അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നല്ലൊരു അറിവാണ്, എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവ് തന്നെയാണ്. നമ്മളോട് നന്നായിട്ട് ഇടപഴകി ചിരിച്ച് സന്തോഷിച്ച് നല്ലതുപോലെ പെരുമാറിയിട്ട് അവരുടെ മനസ്സിൽ നമ്മൾ നന്നാകുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ചില പ്രവർത്തികൾ നമ്മളോട് കാണിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് തോന്നാറുണ്ട്. എല്ലാവരുമല്ല കേട്ടോ, കുറച്ചാളുകൾ. അത് നമ്മുടെ വീട്ടിലുള്ളവരാകാം, അയൽവാസികളാകാം, സുഹൃത്തുക്കളാകാം. നമ്മളോട് നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് തോന്നത്തക്ക വിധത്തിൽ നിന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ അടിയിൽ കൂടി പാര വയ്ക്കുക എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ നന്നാകുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ തിരിച്ച് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ചില ആളുകൾ നമ്മളോട് സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറിയിട്ട് നമ്മളെ കുത്തി നോവിക്കുക വളരെ സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോ ഈ ദുആയാണ് അതിനൊക്കെ വേണ്ടി ഓതേണ്ടത്. അല്ലാഹുമ്മ ഇന്നാ തജാലുക ഫീ തുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം. ചെറിയൊരു ദുആയാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് ഞാനിവിടെ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് അതും നോക്കുക, നോക്കി ഓതുക. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മളെ പല രീതിയിലും അല്ലെങ്കിൽ കുറ്റം പറയുന്നവരുടെ മുൻപിൽ ജയിച്ച് കാണുന്നവര് നമ്മൾ മറുപടിയൊന്നും പറയേണ്ട ഒരാവശ്യവുമില്ല. മറുപടി പറയാൻ അള്ളാഹു കൽപ്പിക്കുന്നുമില്ല. നമ്മൾ അള്ളാഹുവിനോട് dua ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന് മറുപടി റബ്ബ് കൊടുക്കുമെന്ന് ഇൻഷാ അള്ളാഹ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ ദുആകൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്ക് ഇത് ചൊല്ലുന്നതിലൂടെ ചില ആളുകൾ നമ്മളെ എപ്പോഴും കുത്തി നോവിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ നന്നാവരുത്. അവരുടെ, അതായത് നമ്മൾ നന്നായി കാണുന്നത് അവർക്ക് അത് അസൂയയാണ്. അസൂയ ആയതുകൊണ്ട് അവരെങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്? നമുക്ക് എന്തെങ്കിലും നമ്മളെ പരിഹസിക്കുക അല്ലെങ്കിൽ അപഹാസ്യകരമായിട്ട് എന്തെങ്കിലും പറയുക, മോശം രീതിയിൽ പലതും പറയുക, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ പറയുന്നത് കാരണം നമ്മൾ നന്നാകുന്നത് അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. അവരങ്ങനെയാണ് അത് പ്രകടിപ്പിക്കുന്നത് നമ്മളോട്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് രക്ഷ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നന്നാകുന്നത് ഇഷ്ടമില്ലാത്തവരുടെ ഇടയിൽ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടും ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ലുക. ഇത് ഒരു തവണ, ദിവസവും ഒരു തവണ പതിവാക്കിയാൽ മതി. അങ്ങനെയുള്ള ശല്യങ്ങളെ തൊട്ടും ശത്രുക്കളെ തൊട്ടും ശത്രുക്കളെ ദ്രോഹങ്ങളെ തൊട്ടും ഒക്കെയുള്ള കാവൽ അള്ളാഹു തരുമെന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിൽ ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ കിട്ടാൻ, അതായത് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ഒരുപാട് പേർ ചെയ്യാൻ മടിക്കുന്നു. ഇൻഷാല്ലാ നിങ്ങൾക്ക് താല്പര്യമാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഊർജം കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലോട്ട് പകർന്നു തരുന്നു. അങ്ങനെ കുറച്ചാളുകളെങ്കിലും നന്നാവുന്നെങ്കിൽ നല്ല രീതിക്ക് ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ഒരു അറിവ് പറഞ്ഞു തരുന്നതിലൂടെ കിട്ടുന്നത് ഒരു സ്വതക്കയാണ്. അത് ഞാൻ എന്തിനാ പാഴാക്കുന്നത്? ഇൻഷാല്ലാ അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാല്ലാ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിലൂടെ അത് മനസ്സിലാക്കുന്നതിനും ജീവിതത്തിലോട്ട് പകർത്തുന്നതിനും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി നിങ്ങളുടെ ജീവിതം സുരക്ഷിതവും സന്തോഷകരവുമായി കൊള്ളട്ടെ, ആയി തീരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ചാനലിൽ ഇതുപോലെ ഇഷ്ടം പോലെ വീഡിയോ നിങ്ങൾക്ക് ഓരോ കാര്യത്തിനും ഓരോ ആവശ്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക, അത് വീഡിയോ കാണുക, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. ഈ അറിവ് പറഞ്ഞു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ dua ചെയ്യുക, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു നടത്തി തരുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ. dua സ്വീകരിക്കുന്നില്ല എന്ന് പരാതിയുമായിട്ട് ഒരുപാട് പേരുണ്ട്. അതിനൊക്കെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ ദുആകൾ ചൊല്ലി നിങ്ങൾ dua ചെയ്താൽ ഇൻഷാല്ലാ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദുആയ്ക്ക് ഉത്തരം കിട്ടും. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.